السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ആദരവും അംഗീകാരവും നിറഞ്ഞ വിധികർത്താക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വൈവിധ്യമാർന്ന വിഷയങ്ങളെ വ്യത്യസ്ത വീക്ഷണ കോണുകളിലൂടെ വീക്ഷണ വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന ഇത്തരമൊരു ദൈക്ഷണിക വേദിയിൽ സാമൂഹിക മണ്ഡലത്തെ ഏറെ സ്വാധീനിച്ച വിഷയമായിട്ടുള്ള ഇന്ത്യ തിരിച്ചു വരുമ്പോൾ എന്ന വിഷയത്തെ സഗൗരവം വിശകലനം ചെയ്യുകയാണ് ഞാനിവിടെ. സാമൂഹിക ജീവിതത്തെയും രാഷ്ട്രീയ ജീവിതത്തെയും ബാധിക്കുന്ന വിഷയമെന്നിരിക്കെ പ്രസ്തുത വിഷയത്തിൽ വാചാലമാകേണ്ടതുണ്ട്. സത്യവും മിഥ്യയും തിരിച്ചറിയാനുള്ള യുക്തവും ശക്തവുമായ വീണ്ടും വിചാരമാകട്ടെ ഈ ഭാഷണം എന്ന് ആശംസിക്കുന്നു. നാഥൻ തുണക്കട്ടെ. ആമീൻ. കവന്യവും അവസരവും നൽകി അനുഗ്രഹിച്ച സൃഷ്ടാവിന് സർവസ്തോത്രങ്ങളും അർപ്പിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ ത്വയ്യിബൻ വശുക്രൻ ദായിമ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യാനന്തര കാലത്ത് ഭീതിതമായ മതരാഷ്ട്രീയ കാലസന്ധിയുടെ കാലുഷ്യങ്ങൾ പോലെ തന്നെ അതീവ സങ്കീർണമായ സാമൂഹിക സാഹചര്യത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന്റെ നാനോന്മുഖ വികാസത്തിന് ക്രിയാത്മകവും നിർമ്മാണാത്മകവും ഗുണാത്മകവുമായ നായകത്വം വഹിക്കേണ്ട ഭരണകൂടം ഏകാധിപത്യത്തിന്റെ കുരുക്കിൽ അകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെ മോദിയുടെ ഏകാധിപത്യ പാർലമെന്റ് സംവിധാനത്തിൽ നിന്ന് ഇക്കഴിഞ്ഞ ഇലക്ഷനോടുകൂടി ഫാഷിസത്തിന്റെ ദ്രംഷ്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്ത്യ എന്ന സഖ്യം പ്രതീക്ഷകൾ ഈ സാമൂഹിക മണ്ഡലങ്ങളിൽ ഉയർത്തി കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, United Nations Office of Development പ്രോഗ്രാമും യുണൈറ്റഡ് നാഷൻസ് ഹ്യൂമൻ റൈറ്റും ഈയിടെ പുറത്തുവിട്ട റിപ്പോർട്ടനുസരിച്ച് ആഗോളതലത്തിലും ഇന്ത്യയിലും അതിഭീകരമാം വിധം ഫാഷിസ്റ്റ് ബന്ധങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന പഠനങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യ എന്ന സഖ്യം പുനർരൂപീകരിച്ചുകൊണ്ട് ഒന്നും കൂടി ശക്തമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നതിനപ്പുറം ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. ജനാധിപത്യം, മതേതരത്വം, പരമാധികാരം തുടങ്ങിയ ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്ന ഇവിടുത്തെ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അതിനെ നമുക്ക് തിരിച്ചു പിടിക്കണം. അത്തരത്തിലെ തിരിച്ചു പിടിക്കലിന്റെ ഭാഗമായിട്ടാണ് ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ നാം വിജയിച്ച വിജയത്തിന്റെ നിദാനമായി നാം കാണേണ്ടത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരമാധികാര സോഷ്യലിസ്റ്റ് സെക്കുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആയി അറിയപ്പെടുന്ന ഇന്ത്യ രൂപീകരിക്കപ്പെട്ട രാജ്യത്തെ, ഈ രാജ്യത്തെ ഫാഷിസ്റ്റ് മതകീയ രാജ്യമായി രൂപാന്തരപ്പെടുത്തുന്നവർക്കെതിരെയുള്ള ഇന്ത്യൻ ജനങ്ങളുടെയുള്ള ഒരു പൊതു സ്വഭാവമായിരുന്നു യഥാർത്ഥത്തിൽ ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ നാം കണ്ട റിസൾട്ട് എന്ന് പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും സ്വേച്ഛാധിപത്യത്തിനെതിരെയുള്ള പൊതുമനോഭാവമായിരുന്നു ആ കണ്ടത്. പ്രിയപ്പെട്ടവരെ, ലോകത്ത് തന്നെ വലിയ ജനാധിപത്യ രാജ്യമെന്ന ഇന്ത്യ അറിയപ്പെടുമ്പോൾ അത് കേവലം അക്കാദമികമായി മാത്രമാണെന്ന് നാം മനസ്സിലാക്കണം. പ്രായോഗിക തലത്തിൽ അത് നേരെ മറിച്ചാണ്. മറിച്ച് ഉന്മൂലന രാഷ്ട്രീയം മുഖമുദ്രയാക്കി ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉന്മാദ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ ആൾക്കൂട്ടം തന്നെയാണ് ഇവിടെയുള്ള ഭരണകൂടത്തിന്റെ കാവലാളുകൾ എന്ന് യാഥോചിതം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദളിത് അതിക്രമങ്ങൾ പൂർവോപരി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഭരണകൂടത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന രീതിയിലുള്ള ഒരു റിസൾട്ടായിരുന്നു ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ നാം കണ്ടത് എന്നിരിക്കെ മാധ്യമ സ്വാതന്ത്ര്യവും മറ്റു അനേകം വിഷയങ്ങൾ നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. സത്യാനന്തര മാധ്യമ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായ ഇടപെടലുകൾ നടത്തിയ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കേവലം എട്ടുകാലി മമ്മൂനിസവും മറ്റു ഗിമ്മിക്കുകളും മാത്രം വിടുന്ന ഭരണവർഗങ്ങളായിട്ട് ഇവിടുത്തെ രാഷ്ട്ര ഭരണകൂടത്തെ നാം മാറ്റിയെടുക്കേണ്ടതല്ല, മറിച്ച് അതിൽ നിന്നൊരു തിരിച്ചു വരവ് നാം പ്രതീക്ഷിക്കേണ്ടതുണ്ട്. നാം പ്രതീക്ഷ അസ്തമിക്കേണ്ടവരല്ല. ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന അള്ളാഹുവിന്റെ മുൻഗണനാ ഓഫർ മുതലെടുത്തുകൊണ്ട് മുതൽക്കൂട്ടാക്കാൻ നാം ശ്രമിക്കണം. അവിടെയാണ് ജീവിത വിജയം നമ്മുടെ കരങ്ങളിൽ സുസ്ഥിരവും സുഭദ്രവുമായി തീരുന്നത്. മഹാകവി അല്ലാമ ഇക്ബാൽ പറയും പോലെ, അല്പം നനവ് തട്ടിയാൽ ഈ മണ്ണേറെ ഫലഭൂഷ്ഠമാകും സഖേ എന്ന ആപ്തവാക്യം ജീവിത പദത്തിൽ കൊണ്ടുവന്ന നൂറുമേനി നന്മകൾ വിളയിച്ചെടുക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി വേദിയിൽ കോഡ് ലെറ്റർ H, വിഷയം ന്യൂജൻ കാലത്തെ.